തൃശ്ശൂരിൻ്റെ ഇന്നോളമുള്ള ചരിത്രത്തിൽ തിരുവമ്പാടിയുടെയും പാറമേക്കാവിൻ്റെയും മേളപ്രമാണിമാർ ഒരുമിച്ചൊരു മേളം കൊട്ടിയിട്ടില്ല. എന്നാൽ അതേ പൂരപ്പറമ്പിൽ, അതേ തേക്കിൻകാട് മൈതാനത്ത്, അതേ വടക്കുനാഥൻ്റെ മുന്നിൽ ഇന്നലെ കൗമാര കലാമേളയ്ക്ക് തുടക്കം കുറിച്ചുകൊണ്ട് കിഴക്കൂട്ട് അനിയന്മാരാരും ചെറുശ്ശേരി കുട്ടന്മാരാരും ചേർന്ന് പാണ്ടിമേളത്തിന് കാലമിട്ടു. കലയിൽ ഒന്നാവാത്തത് ഒന്നുമില്ലെന്നാണ് ഇരുവരും പറഞ്ഞത്. തൃശ്ശൂർ പൂരത്തിൻ്റെ മേളെന്ന് പറഞ്ഞാലേ അത് പരസ്പരമുള്ളൊരു വാശിയാണ്. എന്നാൽ അതിൽ വെറുപ്പും വിദ്വേഷവും ഒന്നുമില്ല കേട്ടോ. പാറമേക്കാവ് കലാശം മുറുക്കിയ അതിനേക്കാൾ മുറുക്കത്തിലാവും തിരുവമ്പാടിയുടെ മേളം. എന്നാൽ കൗമാര കലാമേളയുടെ തുടക്കത്തിൽ അനിയന്മാരാരും കുട്ടന്മാരാരും ഒക്കെ ചേർന്ന് നടത്തിയിട്ടുള്ള ആ പാണ്ടിമേളം, അതിൻ്റെ സൗന്ദര്യം അത് തൃശ്ശൂരിൻ്റെ ചരിത്രത്തിൽ അടയാളപ്പെടുത്തുന്ന മേളപ്പെരുക്കമായി മാറിയിരിക്കുകയാണ്.
വളരെ വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഈ സ്കൂൾ കലാമേളയുടെ ആശയത്തിൽ തൃശ്ശൂർ വെച്ച് നടക്കുന്ന ഈ വടക്കുന്നാഥൻ മണ്ണിൽ ഇങ്ങനെ മേളം കൊട്ടുവാനും വരും തലമുറയ്ക്ക് ഇന്ന് നടക്കുന്ന ഇന്ന് തൊട്ട് അഞ്ചു ദിവസമായി നടക്കുന്ന മത്സരത്തിൽ എല്ലാവരും വിജയം നേടുവാനും അവരെല്ലാം മേലിൽ ലോകത്തിൽ പ്രസിദ്ധമായ കലാകാരന്മാരായി വളരട്ടെ എന്ന് ആശംസിക്കുന്നു.
വടക്കുന്നാഥൻ്റെ മതിലകത്തെ ഇലഞ്ഞിത്തറ മേളം ലോകത്തിന് കേരളം നൽകിയ വാദ്യത്തിൻ്റെ രോമാഞ്ചമാണത്. അതിനു പുറമെ പാറമേക്കാവും തിരുവമ്പാടിയുമൊക്കെ വാശിയിൽ കുളമറിച്ച എത്രയോ മേളപ്പെരുക്കങ്ങൾ.
ഇലഞ്ഞിത്തറ മേളപ്രമാണി അനിയേട്ടൻ്റെ കൊട്ടുക, തൃശ്ശൂർ തൃശ്ശൂരിൻ്റെ ഹൃദയഭാഗത്തു നിന്ന് കൊട്ടുക, അത് വലിയൊരു ഭാഗ്യമായിട്ട് കണക്കാക്കുന്നു. പിന്നെ ഇവിടെ ഒരു വലിയ കലോത്സവം നടക്കണം, അറുപത്തിനാലാമത്തെ കലോത്സവം. ഈ കലോത്സവത്തിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും ഞങ്ങളുടെ ഈ പ്രകടനം അല്ലെങ്കിൽ കലാവൈഭവം കണ്ടത് അതൊരു പ്രചോദനമാവട്ടെ. അവർക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
പക്ഷേ കലയുടെ മഹാപൂരത്തിൽ വാശിയും മത്സരബുദ്ധിയുമില്ലെന്ന് തിരുവമ്പാടിയും പാറമേക്കാവും മേളപ്രമാണിമാർ ഒന്നിച്ച് നടത്തിയിട്ടുള്ള മേളത്തിലൂടെ തൃശ്ശൂർ കലോത്സവം തെളിയിച്ചിട്ടുണ്ട്. എല്ലാ അരങ്ങിലും ഈ സന്തോഷത്തിൻ്റെ മേളപ്പെരുക്കം നിറയട്ടെ. വീഡിയോ ജേർണലിസ്റ്റ് വിനീഷ് ഒളവണ്ണക്കൊപ്പം reporter Arjun Kalyan, in reporter, Thrissur.